നമുക്കൊരു ആറ് സെൻറ്റ് സ്ഥലത്ത് നിർമ്മിക്കുന്ന വീടിൻ്റെ വിശേഷങ്ങളൊന്ന് കണ്ടുവന്നാലോ. നമുക്കിതിൻ്റെ എലിവേഷനിലേക്ക് നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ മോഡൽ വന്നിട്ടുള്ളത്. ഫ്ലാറ്റ് ടൈപ്പാണ് വരുന്നത്. നമുക്കിതിൻ്റെ സിറ്റ് ഔട്ടിലേക്കൊന്ന് പോവാം. എൽ ടൈപ്പ് രീതിയിലേക്ക് ഇതിൻ്റെ സിറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപത് ഇരുന്നൂറാണ് സൈസ് വരുന്നത്. ഇതിൻ്റെ റൈറ്റ് സൈഡിലേക്ക് ഒരു കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി സിറ്റ് ഔട്ടിന് നേരെ ലെഫ്റ്റിലേക്കാണ് നമ്മൾ ലിവിങ് ഫോമൽ ലിവിങ് കൊടുത്തിട്ടുള്ളത്. ഈ ലിവിങ്ങിൻ്റെ സൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി എൺപതാണ് സൈസ് വരുന്നത്. ഇതിൻ്റെ ഡൈനിങ് എന്ന് പറയുന്നത് ലിവിങ്ങിനോട് ചേർന്നിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിന് ഒരു പാർട്ടീഷനായിട്ട് ഒരു സെമി പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഒരു ഡൈനിങ് കം ലിവിങ് ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ ഡൈനിങ്ങിൻ്റെ സ്പേസിങ് എന്ന് പറയുന്നത് മുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി എൺപതാണ് സൈസ് വരുന്നത്. ഈ ഡൈനിങ്ങും ലിവിങ്ങും ഒരുമിച്ച് കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ സ്റ്റെയർ കേസ് വരുന്നത്. ഈ സ്റ്റെയർ കേസ് നമുക്ക് സ്ട്രക്ചറിലാണ് ഓൾറെഡി ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഫൈനൽ വർക്കിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ പറയുന്നതാണ്. ഇതിൻ്റെ മുകളിൽ വരുന്നത് വുഡൻ ഫ്ലോറിംഗ് ആണ് വരിക. ഇപ്പോൾ നമ്മളിത് ജി പി പൈപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ജി പിയിൽ നമ്മൾ മുകളിലൊരു എം എസിൻ്റെ റാഡ് വെച്ചിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന് താഴെയായിട്ടൊരു കോർട്ട്യാർഡും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചാനലും കൂടെ സബ് ചെയ്താൽ നമുക്കിതിൻ്റെ ഫുൾ ഡീറ്റെയിലും കൂടെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ബെഡ്റൂമിലേക്കൊന്ന് എൻട്രി ചെയ്യാം. ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത് മുന്നൂറ് മുന്നൂറ്റി മുപ്പതാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമ്മളൊരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ ഡ്രസ്സിങ് ഏരിയ എന്നാണ് നമുക്ക് ടോയ്ലറ്റിലേക്ക് എൻട്രി കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്താണ് വാർഡ്രോബ് സെറ്റ് ചെയ്യാനുള്ളത്. അതുപോലെ കട്ടിലിൻ്റെ ഹെഡ് വരുന്നത് ഈ ഒരു പോർഷനിലാണ്. അതിൻ്റെ അടുത്തേക്കാണ് ഒരു വിൻഡോ വരുന്നത്. ഇനി നമുക്കതിൻ്റെ നെക്സ്റ്റ് ബെഡ്റൂമിലേക്ക് പോവാം. നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആ ഒരു ഡൈനിങ്ങിൻ്റെ ലിവിങ്ങിൻ്റെ ആ ഒരു സ്പേസിങ് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഹാള് കൊടുത്തിട്ടുള്ള ഡബിൾ ഹൈറ്റിലാണ്. ഇനി നമുക്കിതിൻ്റെ കിച്ചണിലേക്കൊന്ന് നെക്സ്റ്റ് ബെഡ്റൂമിലേക്ക് പോവാം. ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത് മുന്നൂറ് മുന്നൂറ്റി മുപ്പതാണ്. ഇവിടെയും നമ്മളൊരു ഡ്രസ്സിങ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സിങ്ങിൽ നിന്നാണ് നമുക്ക് ടോയ്ലറ്റിലേക്കുള്ള സ്പേസിങ് വരുന്നത്. നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി ഇരുപതാണ് ഇതിൻ്റെ സൈസ് വരുന്നത് ടോയ്ലറ്റിൻ്റെ. ഇനി നമുക്ക് ഈ പാസേജിൽ നിന്നാണ് നമുക്ക് കിച്ചണിലേക്കുള്ള എൻട്രി വരുന്നത്. കിച്ചണിൻ്റെ സൈസ് എന്ന് പറയുന്നത് നാനൂറ്റി അൻപത് മുന്നൂറ്റി അൻപതാണ്. വർക്കിംഗ് സ്പേസ് ഒരുമിച്ചാണ് വരുന്നത്. ഫ്രിഡ്ജിനുള്ള ഒരു ഗ്യാപ്പ് ഒഴിവിട്ടിട്ടുണ്ട്. ബാക്കി എല്ലാ വാളും ടൈൽ കൊടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്യാൻ സൗകര്യത്തിന് വേണ്ടി കംപ്ലീറ്റ് വൈറ്റ് വൈറ്റ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്കൊന്ന് എൻട്രി ചെയ്യാം. നമുക്കിതിൻ്റെ സ്റ്റെയർ വളരെ ഭംഗിയായിട്ടാണ് ചെയ്ത് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമുക്ക് മാക്സിമം ഹൈറ്റ് കുറച്ചിട്ട് ഒരു പതിനേഴ് സെൻറ്റിമീറ്റർ വെച്ചിട്ടാണ് ഓരോ സ്റ്റെപ്പും കൊടുത്തിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് മുകളിലേക്ക് കയറി പോകാൻ സാധിക്കുന്നുണ്ട്. ഇതാണ് മുകളിലത്തെ ഹാള് വരുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് ഫുള്ളായിട്ട് കാണുന്ന രീതിയിലാണ് ഇതിന് കട്ടൗട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മളൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത് മുന്നൂറ് മുന്നൂറ്റി മുപ്പതാണ് വരുന്നത്. അതിൽ നമ്മളൊരു ഡ്രസ്സിങ്ങും ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഒരു ബാൽക്കണിയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വീടിൻ്റെ ഉൾഭാഗം കംപ്ലീറ്റ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. ഈ ഒരു സ്റ്റെയറിൻ്റെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ് സബ് ചെയ്യുക. കൂടുതൽ ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യുന്നതാണ്. Okay, thank you.